ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പം വീണ്ടും വളരെ ചെറിയൊരു വീഡിയോയുമായി കൂട്ടുകാരുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് വളരെ ചെറിയൊരു വീഡിയോയുമായിട്ടാണ് വന്ന് രാവിലത്തെ വൈകിട്ടത്തേക്കായി ചെറിയ ചെറിയ വിശേഷങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് കഥയൊന്നും പറഞ്ഞിരിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പം രാവിലെ തന്നെ എഴുന്നേറ്റ് ഞാൻ ഇടിയപ്പം ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇന്ന് രാവിലെ കാപ്പിക്ക് ഇടിയപ്പമാണ്. ഇടിയപ്പത്തിന് കറിയൊന്നും ഉണ്ടാക്കുന്നില്ല, പഞ്ചസാരയും ചായയും ഇങ്ങോട്ട് എടുക്കാമെന്ന് ഓർത്തുകൊണ്ട് കേട്ടോ. കറി വെക്കാൻ നോക്കിയപ്പം കറി വെക്കണമെന്ന് ഓർത്താണ് കറി വെക്കാൻ നോക്കിയപ്പം കിഴങ്ങും കാര്യങ്ങളൊന്നും കിടപ്പില്ല കേട്ടോ. അപ്പം കടലയും കാര്യങ്ങളൊന്നും ഇന്നലെ വെള്ളത്തിലിട്ടുമില്ല. അപ്പോൾ എന്നാൽ ഇടിയപ്പം ഉണ്ടാക്കി പിന്നെ ചായ ഇട്ട് പഞ്ചസാര ഇട്ട് ഇടിയപ്പത്തിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ തന്നെ ഇതാ ഇടിയപ്പം ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പം തേങ്ങ ഇച്ചിരി ഏറെ എടുത്തിട്ടുണ്ട്. അപ്പം കറികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇച്ചിരി തേങ്ങ ഇച്ചിരി ഏറെ ഇട്ടേക്കാമെന്ന് ഓർത്തു കേട്ടോ. ഇനിയിപ്പം മക്കൾക്ക് കൊണ്ടുപോകാൻ പാവയ്ക്ക മെഴുക്കുവരട്ടി വെക്കണം. പിന്നെ ഇന്നലെ നമ്മൾ അവിയൽ വെച്ചത് കുറച്ചെടുത്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നന്നായിട്ടൊന്ന് ചൂടാക്കണം ഇനി കേട്ടോ. അപ്പോൾ പാവയ്ക്ക മെഴുക്കുവരട്ടിയും വെച്ച് അവിയലൂടെ കൊടുത്തു വിടാൻ വേണ്ടിയാണ്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ മീനൊക്കെ ഒന്ന് അല്ല ശേ തിരിഞ്ഞു പോന്നു, മീനെന്ന വായി വന്ന കേട്ടോ. ആ ഇടിയപ്പം ഒന്ന് പീച്ചെടുക്കട്ടെ. പിന്നെ കൂട്ടുകാർ ഇട്ടോ കേട്ടോ, ഇത് ഒരുപാട് പ്രാവശ്യം വരുന്നു എന്ന് പറഞ്ഞ് എനിക്ക് കമൻറ്റ് വന്നു കേട്ടോ. അപ്പോൾ അതെന്താണല്ലോ നമ്മളിങ്ങനെ പറഞ്ഞു വരുമ്പോൾ അതങ്ങനെ ആകുന്നതാണല്ലോ, നമ്മൾ മനഃപൂർവ്വം പറയുന്നതല്ല. കൂട്ടുകാരാരെങ്കിലും പുതുതായിട്ട് ഈ ചാനൽ കാണുന്നതുണ്ട് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. ഇപ്പോൾ ദേ ഞാൻ ഇടിയപ്പമൊക്കെ പീച്ചി വെക്കുകയാണ്. അപ്പോൾ അരി അടുപ്പത്ത് ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറായിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ അടുപ്പിൽ തീ കത്തിച്ച് ഇതുവരെ വെക്കാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ. നല്ലോണം കുറയട്ടെ എന്ന് ഓർത്തു. അതിന് ശേഷം നമ്മൾ അടുപ്പിൽ തീ കത്തിച്ചെല്ലാം വെക്കാൻ ഇപ്പോഴും സ്റ്റൗവിൽ തന്നെയാണെല്ലാം ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ കേറ്ററിങ്ങിൻ്റെ വർക്ക് തുടങ്ങിയിട്ടില്ല. ഇനി തുടങ്ങണോ വേണ്ടയോ എന്നൊക്കെ ഒന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആകപ്പാടൊരു സങ്കടം പിടിച്ച ദിവസങ്ങളാണ് കടന്നു പോകുന്നത് കേട്ടോ. ഇന്ന് രാവിലെ എഴുന്നേറ്റ് വന്നപ്പം തൊട്ട് മനസ്സിനാകെ സുഖവുമില്ല, എന്തൊക്കെയാണെന്നും അറിയത്തില്ല കേട്ടോ. പിന്നെ നമ്മൾ ഈ കേറ്ററിങ്ങിന് വേണ്ടി മേടിച്ച പാത്രവും കാര്യങ്ങളും ഗ്രൈൻഡറൊക്കെ കാണുമ്പോൾ ആകപ്പാടെ സങ്കടമാണ് കേട്ടോ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഒന്ന് ഷെയർ ചെയ്തിട്ട് കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇടിയപ്പമൊക്കെ പീച്ച് അടുപ്പിൽ വെച്ചു.
അപ്പം കണ്ടില്ലേ, അത് അടുപ്പ് വെച്ച് തീയൊക്കെ വെച്ചിട്ട് ഇനി അടുത്ത് നമ്മൾ ഈ ബാക്കി കുറച്ചുകൂടെ പീച്ചാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സൈഡിലേക്ക് ഒതുക്കി വെച്ചിട്ട് മെഴുക്ക് പുരട്ടിക്ക് അരിയാനുള്ള പരിപാടിയാണ്. അതായത് ഇതും നമ്മളന്ന് കിറ്റിലും മേടിച്ച പച്ചക്കറിക്കകത്ത് ഉള്ളത് തന്നെ പാവയ്ക്കാണ് കേട്ടോ. അതിന് ശേഷം ഞാൻ വേറെ പ്രത്യേകിച്ച് പച്ചക്കറികളൊന്നും മേടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനിയും ഇരിപ്പുണ്ട് പച്ചക്കറികൾ കേട്ടോ. അപ്പോൾ കിറ്റൊക്കെ കിട്ടുവാണെങ്കിൽ നമ്മൾ കിറ്റായിട്ടൊക്കെ മേടിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാ പാവയ്ക്ക എടുത്ത് ഞാനൊന്ന് മെഴുക്കുവരട്ടിക്ക് അരിയാൻ പോവാണേ. അപ്പം മക്കൾക്ക് നാളെ പരീക്ഷയൊക്കെ തുടങ്ങാറായി. മക്കൾ രാവിലെ എഴുന്നേറ്റ് പഠിക്കാനും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോരോ ഇങ്ങനെ പരിപാടികളായിട്ട് മക്കളിരിക്കുന്നു കേട്ടോ. മുറ്റത്താണെങ്കിൽ നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ പാവയ്ക്ക അരിയാനുള്ള ഇതിലാണ്. അപ്പോൾ ഇന്ന് വോയിസ് വിടുമ്പോൾ ഒക്കെ ആകപ്പാടൊരു തപ്പൽ വരുന്നു. എന്താ പറയണ്ടേ, എങ്ങനെയാണെന്നൊന്നും അറിയുന്നില്ല കേട്ടോ. എന്തൊക്കെയോ ഒരു തപ്പൽ വരുന്നു. ആ മനസ്സിന് സുഖമില്ലാന്നിട്ടായിരിക്കാം എന്തൊക്കെയോ ഒരു തപ്പൽ, പറയുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് പറയാൻ പറ്റുന്നില്ല. അങ്ങനെ എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നു കേട്ടോ. അപ്പം ഞാൻ മനഃപൂർവ്വം ഇട്ടോന്ന് പറയുന്നില്ല. നമ്മൾ ആ ഒരു സെൻറ്റൻസ് പറഞ്ഞ് വരുമ്പോഴത്തേക്ക് അവസാനം അങ്ങനെ ഒരായി പോവാണേ. അതുകൊണ്ടാണ് മാക്സിമം ഞാൻ അത് തിരുത്താൻ ശ്രമിക്കുന്നുണ്ട്. പിള്ളേർ മക്കൾ മദ്രസയിൽ പോകുന്ന കാര്യമൊക്കെ ചോദിച്ചിട്ടുണ്ട്, കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മക്കൾ 5ലും 6ലും 7ലും ഒക്കെ പാസ്സായിട്ട് നിൽക്കുകയാണ്. ഇനിയിപ്പം 10ലൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ അതുപോലെ ഇവിടെ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇവിടുന്ന് രാവിലെ 6:30-ക്ക് 7 മണിക്ക് പള്ളിയിൽ പോകാൻ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ NCCയും ഡാൻസും ബാൻഡും ഈ 10ാം ക്ലാസ്സിലെ പഠിത്തം എല്ലാം കൂടെ ബുദ്ധിമുട്ടാണ് കേട്ടോ കൊണ്ടുപോകാൻ. അതുകൊണ്ടാണ് ഇപ്പം മദ്രസയിൽ പോകാത്ത കേട്ടോ. ഇൻഷാ അല്ലാ 10ാം ക്ലാസ് കഴിഞ്ഞ് ഇനിയും വിടണം എന്നിരിക്കുന്നു. പിന്നെ വേറൊരു കാരണവും കൂടെ ഉണ്ട് കേട്ടോ. ചെറുക്കായി ഇപ്പോഴും പോകും കേട്ടോ ഇടയ്ക്കൊക്കെ. പിന്നെ പെൺപിള്ളേരെന്ന് പറഞ്ഞാൽ ഒരു 5ാം ക്ലാസ് 6ാം ക്ലാസ് കഴിയുമ്പോൾ പിള്ളേർ അറിയാലോ, വയസ്സറിയിച്ച് കഴിയുമ്പോഴത്തേക്ക് മക്കൾക്ക് പോകാൻ വേണ്ടി ബുദ്ധിമുട്ടാണ്, അവർക്കൊരു മടിയായിരിക്കും കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ആ ഒരു കാരണത്താലൊക്കെയാണ് മക്കൾ മദ്രസയിൽ പോകാത്തത്. അപ്പോൾ ഇതാ ബാക്കിയുള്ള മാവ് ഉണ്ട്. ഞാൻ ഇടിയപ്പമൊക്കെ പീച്ച് ബാക്കി ഒരുണ്ടയ്ക്കുള്ളൊരു മാവുണ്ട് കേട്ടോ. അതിന് വേണ്ടി ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ട് അതിലേക്ക് ജീരകവും ഏലക്കയും പൊടിച്ച് അത് ഉണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുത്തു. അതിൻ്റെ കൂടെ അല്പം പഞ്ചസാരയോടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കിയെടുത്ത് കേട്ടോ. അതാ മാവ് ഇതേപോലെ എടുത്തിട്ട് മാവ് കയ്യിൽ തന്നെ വെച്ചൊന്ന് പരത്തിയിട്ട് പിന്നെ ഇതെടുത്ത് ഇതിൻ്റെ അകത്ത് വെക്കുകയാണ്. നമ്മൾ ഈ മാവ് കൈ വെച്ച് പരത്തിയിട്ട് ആ നമ്മൾ ഇളക്കിയെടുത്ത തേങ്ങ മുഴുവൻ ഇതിൻ്റെ അകത്ത് വെച്ച് ഉരുട്ടി അടുപ്പത്ത് വെച്ച് ഉണ്ടയായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. തിന്ന് കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ പോയി. കുറേ നാൾ കഴിഞ്ഞ കൂടിയാണ് ഞാനിങ്ങനെ ഒരു ഉണ്ട ഉണ്ടാക്കി കഴിക്കുന്നത് കേട്ടോ. അപ്പം അതിന് നല്ല അടിപൊളി ടേസ്റ്റുമായിരുന്നു കേട്ടോ.
അപ്പോൾ എന്താ ഞാൻ ഇതേപോലെ വെക്കണം. മുറ്റത്ത് മഴ പറയുന്നത് കണ്ടോ, ഞാൻ പറഞ്ഞില്ല എന്തൊക്കെയോ ഇന്ന് അസ്വസ്ഥതകളാണ് പറയുന്നത്, വോയിസൊക്കെ തെറ്റിപ്പോന്നു. മുറ്റത്ത് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൗണ്ട് കാരണം ഞാൻ പറയുന്ന വോയിസ് കേൾക്കാവില്ലയോ എന്നറിയത്തില്ല. കറണ്ട് വരികയും പോവുകയൊക്കെ ചെയ്യുന്നു, അങ്ങനെയൊക്കെ നിൽക്കുന്നു കേട്ടോ. അതാ ഇതുപോലെ ദേ ഉരുട്ടി ഉരുട്ടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കയ്യിൽ നിന്നിങ്ങനെ പറഞ്ഞു വരാൻ നമ്മൾ ഇങ്ങനെ ഉരുട്ടുമ്പോൾ പാടാണെങ്കിൽ നമ്മൾ അല്പം എണ്ണയോ അല്ലെങ്കിൽ വെള്ളമയോ തൊട്ടാച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഉണ്ടയൊക്കെ നമ്മൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി ആവിക്ക് വെച്ച് ഇടിയപ്പത്തിൻ്റെ കൂടെ തന്നെ വെച്ച് ആവി കയറ്റി നന്നായിട്ടൊന്ന് വേവിച്ച് എടുക്കാം. നല്ല മുഴുത്ത ഉണ്ടയായിരുന്നു കേട്ടോ. ഇതും പറഞ്ഞു അര ഗ്ലാസ് ചായയും കൂടെ കുടിച്ചപ്പോഴത്തേക്ക് വയറ് നിറഞ്ഞെന്ന് വേണം പറയാൻ കേട്ടോ. നല്ല ഇച്ചിരി ഏറെ മാവുണ്ടായിരുന്നു. ഇനി ഒരു തട്ട് ഇടിയപ്പം കൂടെ പീച്ചാനുള്ള മാവ് ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഇങ്ങനെ അങ്ങ് വെച്ചത്. തലവേദനയും കാര്യങ്ങളൊക്കെ എടുക്കുന്നു. അങ്ങനെ ഇടിയപ്പത്തിൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി ഇതെല്ലാം ഒന്ന് ഒതുക്കി പറക്കി വെക്കണം. അടുത്തതായിട്ട് നമുക്ക് പിന്നെ ഇനി ചായ വെക്കണം കേട്ടോ. ചായ വെക്കാൻ നോക്കിയപ്പം തേയില കുറച്ചേ ഉള്ളൂ കേട്ടോ. പിന്നെ എന്താണേലും ആ ഉള്ളതിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ മുമ്പ് തന്നെ ഇത് പാവയ്ക്ക മെഴുക്കുവരട്ടി വെക്കണം. നമ്മൾ പാവയ്ക്കൊക്കെ അരിഞ്ഞ് വെച്ചേക്കും അല്ലേ. പാവയ്ക്ക മെഴുക്കുവരട്ടി ഇടാൻ വെച്ചു. പാവയ്ക്ക മെഴുക്കുവരട്ടി സാധാരണ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് പാവയ്ക്കയും സബോളയും കൂടെ അരിഞ്ഞ് വെച്ചത് ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി നന്നായിട്ടൊന്ന് വെന്ത് കഴിയുമ്പം അതിലേക്ക് മഞ്ഞൾപ്പൊടിയും അല്പം മുളക് പൊടിയും കൂട്ടിയിട്ട് നന്നായിട്ട് ഇളക്കി വാങ്ങി എടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് വേവിച്ച് നല്ല മൊരിച്ച് എടുക്കും കേട്ടോ. അല്പം ഉപ്പൂടെ ഇടും. പാവയ്ക്ക ഇടുമ്പം തന്നെ ഉപ്പിട്ട് കൊടുക്കും കേട്ടോ. അതിൻ്റെ കയ്പ്പൊക്കെ ഒന്ന് മാറാൻ വേണ്ടി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കും. കയ്പുണ്ടെങ്കിൽ എളുപ്പം മാറി കിട്ടും കേട്ടോ ഉപ്പിട്ട് കൊടുക്കുമ്പം തന്നെ. ചില കൂട്ടുകാരാണെങ്കിൽ അരിയുമ്പം തന്നെ ഉപ്പിട്ട് കൊടുക്കുക. എന്ന് വെച്ചാൽ പാവയ്ക്ക കയ്ക്കുകയില്ല എന്നാണ് പറയുന്നത് അരിഞ്ഞു കഴിയുമ്പം കേട്ടോ. അതിന് വേണ്ടി അങ്ങനെ ചെയ്യുന്നത്. അതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ട് വരണ്ട് കഴിയുമ്പോഴത്തേക്കാണ് നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നത്. മക്കൾക്ക് ഇന്ന് വെച്ച പാവയ്ക്ക മെഴുക്കുവരട്ടിയൊക്കെ വളരെയധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. അവിയലാണെങ്കിൽ നന്നായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ എന്താണെങ്കിലും ഇന്നലെ വെച്ചതാണെങ്കിലും ഇന്ന് ചൂടാക്കിയൊക്കെ എടുത്തപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ. തണുപ്പും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് ഒരു കുഴപ്പമില്ലായിരുന്നു. നല്ല ഇന്നലത്തെക്കാട്ടും നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ ഇന്ന് അവിയൽ കൂട്ടിയപ്പോൾ. അപ്പോൾ എന്താ ചായയും കാര്യങ്ങളൊക്കെ അതിന് ശേഷം വെച്ചു. ചായ ഞാൻ പറയില്ലേ, ചായ വെച്ചപ്പം തേയില കുറവായിരുന്നു കേട്ടോ. ഉള്ള തേയില ഇട്ടെടുത്ത് അപ്പോഴത്തേക്ക് ചായക്ക് ഇച്ചിരി കളർ വ്യത്യാസമുണ്ട്. എന്താണെങ്കിലും മക്കൾക്ക് 3 പേർക്കും ചായ ഒഴിച്ച് ഇടിയപ്പവും ഇതെല്ലാം എടുത്ത് വെച്ച് കേട്ടോ. ഇനി മക്കൾക്ക് കൊണ്ടുപോകാനുള്ള ചോറ് എടുക്കണം, വെള്ളം എടുക്കണം, അങ്ങനത്തെ ഓരോ പരിപാടികളാണ്.
അതിൻ്റെ ഇടയ്ക്ക് ചെറുക്കൻ കാപ്പി കുടിക്കും, ചെറുക്കായി കാപ്പി കുടിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവന് കാപ്പി എടുത്തിട്ടുണ്ട്. മക്കളൊരുങ്ങുന്നു, ചെറുക്കായി വന്നിട്ടുണ്ട്. ഞാൻ മക്കളും ചെറുക്കായിന്ന് സെപ്പറേറ്റ് വിളിക്കുന്നത് വേർതിരിച്ച് കണ്ടിട്ടോ അങ്ങനെ ഒന്നുമല്ല കേട്ടോ. അവരെ മക്കളും മക്കളെന്ന് വെച്ചാൽ അതങ്ങ് ഇതായിപ്പോയി. ഇവനും എൻ്റെ മോൻ തന്നെയാണ്. ഇവനെ എളുപ്പം ചെറുക്കായി ചെറുക്കായി എന്ന് വിളിച്ചാൽ അത് ആ ഒരു വാക്ക് മാത്രമേ വായി വരുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് അവനെ ചെറുക്കായി എന്ന് വിളിക്കുന്നത്. പിന്നെ ചായയൊക്കെ ഒഴിച്ച് ഇതേ കണ്ടോ ചെറുക്കായി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ആരോ ഒരുത്തി വന്ന് ചായ എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു കേട്ടോ. ചായ കുടിച്ചിട്ട് കാപ്പി കുടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് പിന്നെ മക്കളെ സ്കൂളിലൊക്കെ വിട്ടു. മക്കൾക്ക് കാപ്പിയെല്ലാം കൊടുത്ത് അവരെയൊക്കെ സ്കൂളിലൊക്കെ വിട്ടു. അതിന് ശേഷമുള്ള വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പിന്നെ വൈകിട്ട് അത്താഴം വെക്കാൻ കയറിയപ്പോഴത്തേക്കാണ് വീഡിയോസ് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ സാമ്പാർ പരിപ്പോ അങ്ങനത്തെ പരിപ്പൊന്നും അല്ല കേട്ടോ. നമ്മൾ വടപ്പരിപ്പ് അല്പം കുറച്ചുകൂടി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാനത് കുറച്ചെടുത്തിട്ട് വെള്ളത്തിൽ കുതിർത്തെടുത്തു. അതിനെ കുക്കറിൽ വെച്ച് 2 വിസിലടുപ്പിച്ചെടുക്കാം. അതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളതാണ് ഉള്ളിയും വത്തൽമുളകും. ഇത് നന്നായിട്ടൊന്ന് ചതച്ചുകൂടെ എടുക്കുക. ചതച്ചെടുത്തിട്ട് ഈ പരിപ്പിങ്ങനെ വെക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അതിന് ശേഷം എണ്ണയൊഴിച്ച് കടുക് ഇട്ട് കൊടുത്ത് കടുക് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും വത്തൽ മുളകും കൂടെ ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് തന്നെ എടുക്കണം കേട്ടോ. ഈ രീതി വെക്കുമ്പോൾ പയർ ഒത്തിരി വെന്ത് പോകണ്ട, പകുതി വെന്താൽ മതി കേട്ടോ. പക്ഷേ ഫിസിൽ കൂടി ഞാൻ ഫിസിൽ തുറന്ന് വിടാൻ മറന്നുപോയി കേട്ടോ. അപ്പോഴത്തേക്ക് ആ ഫിസിലും കൂടെ ഇരുന്ന് വെന്ത് നല്ല പരിപ്പ് നന്നായിട്ട് വെന്തുടഞ്ഞു പോയി കേട്ടോ. എന്താണെങ്കിലും വെച്ച് അതും വെച്ച് ചോറും ആയിട്ട് കഴിച്ചപ്പോൾ നല്ല അടിപൊളിയായിരുന്നു. അതാ ഈ പരുവത്തിൽ നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ, മുളകൊക്കെ നന്നായി മൂത്ത് കഴിയുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പം മഞ്ഞളും ഉപ്പൂടെ ആയിട്ടാണ് നമ്മൾ വേവിച്ചത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ വേവിക്കാൻ എടുത്തുകൊണ്ടിരുന്ന അത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ കറണ്ട് പോയായിരുന്നേ. അതാണ് അതുകൊണ്ടോ നമ്മൾ അതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കണ്ടോ, കാണുമ്പം തന്നെ നല്ല ഇതല്ലേ, ആ മുളകും ഉള്ളിയൊക്കെ മൂത്തതെന്ന് ഈ പയറിൻ്റെ ഇടയിൽ കിടക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. കണ്ടില്ല? അപ്പോൾ വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഈ പരുവത്തിൽ തന്നെ നമുക്ക് വാങ്ങിയെടുക്കാം കേട്ടോ. ചോറിന് കൂട്ടാം, ചപ്പാത്തിക്ക് കൂട്ടാം, അങ്ങനെയുള്ള ഇതിനൊക്കെ നമുക്ക് കൂട്ടാം കേട്ടോ. ഇഡ്ഡലിക്കൊക്കെ കൂട്ടാൻ നല്ല അടിപൊളി കറിയാണ് ഇത്. അങ്ങനെ ഇതേ പരിപ്പ് നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അതിന് ശേഷം 1-2 മീൻ കഷ്ണം കൂടെ വറക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ മീനും പാമ്പാടയാണ് കേട്ടോ. അങ്ങനെ ദേ പാമ്പാടയൊക്കെ വെട്ടി അതിൻ്റെ അകത്ത് മുളകും മഞ്ഞളൂടെ തേച്ചെടുത്തേക്കുന്നതാണ്. അപ്പോൾ ഇത് അതിന് ശേഷം ഞാൻ വറക്കാൻ വെച്ചു. മീൻ വറക്കാൻ വെച്ചതിന് ശേഷം നാളത്തേക്കുള്ള അരി അരച്ച് വെക്കാമെന്ന് ഓർത്തു കേട്ടോ. ഉഴുന്നും പച്ചരിയും കൂടെ അരച്ച് അതും റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലിയോ ദോശയോ എന്തെങ്കിലും ചൂടാന്ന് ഓർത്തുകൊണ്ട് അങ്ങനെ അതിനുള്ള മാവ് അരച്ച് റെഡിയാക്കി വെച്ച് അടുക്കളയെല്ലാം വൃത്തിയാക്കി വെച്ചതിന് ശേഷം ഞങ്ങളെല്ലാവരും ചോറിനാൻ വേണ്ടി നിൽക്കുകയാണ്.
പരിപ്പ് കറിയും നമ്മളെ ഉണക്കമീൻ വറുത്തതും. അപ്പം കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്ക് ഫാമിലിയിലേക്കൊന്ന് ഷെയർ ചെയ്തോട് കൂടി നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതുതായിട്ട് ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്ത ബെൽ ബട്ടൺ അമർത്താൻ ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. മുന്നിലിടുന്ന വീഡിയോയ്ക്കൊക്കെ സപ്പോർട്ട് തന്ന പോലെ തന്നെ ഈ വീഡിയോയ്ക്ക് സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. ലൈക്കും കമൻറ്റും ഇതൊക്കെ തന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഫുൾ വീഡിയോസ് കാണാനും കൂട്ടുകാരൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.